സംസ്ഥാനത്ത് അടുത്ത ദിവസങ്ങളിലായി ചൂട് ഗണ്യമായി വർദ്ധിക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇന്നലെ ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന ചൂട് രേഖപ്പെടുത്തിയത് കേരളത്തിലാണ്, കണ്ണൂർ ജില്ലയിൽ. കണ്ണൂർ വിമാനത്താവളത്തിൽ 38.2 ഡിഗ്രി സെൽഷ്യസാണ് ഇന്നലത്തെ താപനില. ഇക്കാര്യത്തിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമായ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. കേരളത്തിൽ പലയിടങ്ങളിലും 2 ഡിഗ്രി സെൽഷ്യസ് മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം അന്തരീക്ഷ ഊഷ്മാവ് ഉയർന്നു നിൽക്കുന്നത് മൂലം ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ ജാഗ്രത പാലിക്കാൻ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും ദുരന്ത നിവാരണ അതോറിറ്റിയും മുന്നറിയിപ്പ് നൽകുന്നു. ദാഹമില്ലെങ്കിലും പരമാവധി ശുദ്ധജലം കുടിക്കുക. രാവിലെ 11 മണി മുതൽ വൈകിട്ട് 3 മണിവരെയുള്ള സമയത്ത് ശരീരത്തിൽ കൂടുതൽ സമയം നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുക. നിർജ്ജലീകരണത്തിന് കാരണമാകുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് ശീതള പാനീയങ്ങൾ എന്നിവ ഒഴിവാക്കുക. പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കുക. കുടയോ തൊപ്പിയോ ഉപയോഗിക്കുന്നതും നല്ലതാണ്. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക. ORS ലായനി, സംഭാരം തുടങ്ങിയവ കൂടുതൽ ഉപയോഗിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നത്. ഏതെങ്കിലും വിധത്തിലുള്ള അസ്വസ്ഥതകൾ അനുഭവപ്പെടുന്നവർ ഉടൻ വിശ്രമിക്കുകയും വൈദ്യസഹായം തേടുകയും ചെയ്യണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു.